നിർത്തിക്കേ നിർത്തിക്കേ, ഇതിങ്ങനെയൊന്നും അല്ല കളിക്കണ്ടേ.
ഇത് നമുക്കേ കളിക്കാൻ പറ്റുന്നുണ്ട്, പിന്നെയാണോ തങ്കമ്മ ചേച്ചിക്ക്?
നാളെയല്ലേ എക്സാം, ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം എങ്ങനെ പഠിച്ചു തീർക്കും, ടെൻഷൻ ആവുന്നു.
നമുക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അപ്പൊ തങ്കു എങ്ങനെ പഠിക്കും?
എറണാകുളം ഇലഞ്ഞിയിലും വിസാറ്റ് കോളേജിന്റെ പരിസരത്തും എത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ട പേരാണ് തങ്കമ്മ, തങ്കമ്മ, തങ്കമ്മ. ആരാണ് ഈ തങ്കമ്മ? ദോ ഇതാണ് തങ്കമ്മ. അപ്പൊ ഇതാണ് 74-ാം വയസ്സിലും BCom പഠിക്കാൻ വിസാറ്റ് കോളേജിലെത്തിയ തങ്കമ്മ PA. എപ്പോഴാ വീണ്ടും പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നത്?
പഠിക്കണത് 10 ജയിച്ചു കഴിഞ്ഞത് ഞാൻ മേറ്റ് സ്ഥാനം വേക്കാൻ വേണ്ടിയിട്ടാണ് 10 പഠിച്ചത്.
മേറ്റ് സാധനം കുടുംബശ്രീയിൽ.
കുടുംബശ്രീയുടെ തൊഴിലുറപ്പിൻ്റെ.
ആ,
അപ്പോൾ അതിന് പഠിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ സമ്മതിച്ചില്ല. 60 വയസ്സ് കഴിഞ്ഞ് സമ്മതിച്ചില്ല. അപ്പോൾ 60 വയസ്സുകാർക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ, എനിക്ക് ചുമ്മാ ഇരിക്കുന്ന, എനിക്കിങ്ങനെ ഫേമസ് ആയിട്ട് നടക്കണം എനിക്ക് വലിയ ഇഷ്ടം. ഈ 10ാം ക്ലാസ് ജയിച്ചപ്പോൾ തന്നെ ആൾക്കാർ നമ്മളിൽ കാണുന്ന ആ മഹത്വം എനിക്ക് മനസ്സിലായി. ഞാൻ തൊഴിലുറപ്പിന് പൊയ്ക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ തൊഴിലുറപ്പും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ചോറും കറിയും ഉണ്ടാക്കി രാത്രി 8 മണിയാകുമ്പോഴത്തേക്കും പഠിക്കാനിരുന്ന 10 ഈ യൂട്യൂബ് പരീക്ഷയുടെ സമയത്ത് യൂട്യൂബിൽ ക്ലാസ് ഉണ്ടായിരുന്നു. യൂട്യൂബിൽ 11 മണി 12 മണി വരെ ഇരുന്ന് ക്ലാസ് കാണുമായിരുന്നു പരീക്ഷ ദിവസം.
എങ്ങനെയാ പഠനം നിർത്തിയത്? എന്തുകൊണ്ടാ? അപ്പൊ അന്ന് വിഷമായിരുന്നോ?
അന്ന് ഇത്ര എനിക്ക് ഈ വിദ്യയെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല. കുറേ പഠിക്കണു, കുറേ ജയിക്കണു, അല്ലെങ്കിൽ നമുക്ക് ആഹാരം തരുന്നു, കാരണന്മാർ തരുന്നു, അത്രയുള്ള നമ്മൾ പണ്ടത്തെ ഇത്രയും പ്രായമായില്ലേ മാഡം, നമുക്കതിനെപ്പറ്റി വിദ്യയുടെ ഇന്നിപ്പോൾ ഇത്രയും പഠിച്ചപ്പോൾ തന്നെ ആ വിദ്യയുടെ മഹത്വം എന്താന്നുള്ളത് മനസ്സിലായി. മനുഷ്യൻ്റെ കാര്യമല്ലേ, എല്ലാം വയ്യാതെ കിടന്നെങ്കിലും എനിക്ക് ഈ കാലങ്ങളൊക്കെ ഓർത്ത് എൻ്റെ പകുതി അസുഖം കുറഞ്ഞ് എനിക്ക് അവിടെ മരിക്കാമല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അത്ര എൻജോയ് ചെയ്യാം ഞാനിപ്പം ഈ വിസാറ്റ് കോളേജിൽ. കൂടുതലേ എനിക്കിതിനോട് താല്പര്യം തോന്നിയത് ഈ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പം കഴിഞ്ഞ കാലങ്ങളൊക്കെ ഓർക്കും, അടിച്ചു പൊളിച്ച് ജീവിച്ച ആ കാലങ്ങൾ ഓർക്കും. അപ്പം എന്നാ പ്ലസ് ടുവിന് വന്നതെന്ന് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ചിട്ടിനി ജോലി എനിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ എൻജോയ് ചെയ്യാൻ വന്നതാണെന്നും പറഞ്ഞാൽ പ്ലസ് ടുവിന് പോയത്.
കുട്ടികളൊക്കെ എങ്ങനെയാ?
കുട്ടികളൊക്കെ എങ്ങനെയാണെന്നൊന്നും പറയണ്ട, ഇപ്പം മാഡം കണ്ടില്ലേ ഇരിക്കുന്നത് കുട്ടികളൊക്കെ. ഇപ്പം മറ്റവരെയൊക്കെ വിളിച്ചാൽ അവരും ഇപ്പം കാക്ക കുഞ്ഞുങ്ങളെ പോലെ ഇവിടെ വന്നിരുന്നോളൂ. അവരൊക്കെ അതുപോലെ എല്ലാ സെക്ഷനിലുള്ള പിള്ളേർക്കും നല്ല സ്നേഹമാണ്.
അപ്പൊ കുട്ടികൾക്കൊക്കെ കോളേജിലും സ്കൂളിലൊക്കെ പോകാൻ മടിയാ. തങ്കമ്മയ്ക്ക് മടിയുണ്ടോ?
എനിക്കൊരു മടിയില്ല. അത് സാക്ഷരതാ മിഷനിൽ ചോദിച്ചു നോക്കൂ, കൂടുതൽ ഹാജർ കിട്ടിയത് എൻ്റെതായിരിക്കും.
അത്രയും അത്യാവശ്യ കേസില്ലെങ്കിൽ ഞാൻ ഒരു ദിവസം പോലും സാക്ഷരതാ ക്ലാസ്സിൽ പോകാതിരുന്നിട്ടില്ല.
സാക്ഷര കേരളത്തിൽ അത്യപൂർവമായിട്ട് കാണുന്ന ഒരു കാര്യമാണ് 74 വയസ്സുള്ള ഒരാൾ. 74 വയസ്സിൽ നമ്മുടെ വീട്ടിലുള്ള വല്യപ്പന്മാരും വല്യമ്മമാരുടെ അവസ്ഥ അല്ലെങ്കിൽ നമ്മളാകുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അവർ ഇപ്പോഴും പഠിക്കാനുള്ളൊരു മെമ്മറിയും പഠിക്കുവാനുള്ള താല്പര്യവും വെച്ച് എനിക്ക് പഠിക്കണമെന്ന് പറയുമ്പം അപ്പോൾ അന്നേരം നമ്മൾ വിചാരിച്ചു അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാൾക്കൊന്ന് കൊടുത്തു നോക്കാം.
ഇപ്പൊ എല്ലാവരോടും എന്താ പറയാനുള്ളത്?
എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ പിള്ളേരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യമുണ്ട്. എന്നാണെന്ന് ചോദിച്ചാൽ അടിച്ചു പൊളിച്ച് ഇതിലൂടെ നടന്ന് ഞാൻ ജീവിതം എന്താണെന്ന് എനിക്കിപ്പം മനസ്സിലായി. എൻ്റെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ട് ഞാൻ അന്ന് പഠിക്കാത്തതിൻ്റെ ദുഃഖം എന്നാണെന്ന് ഇപ്പം മനസ്സിലായി. ഇപ്പം ഇവിടെ വന്ന് നിങ്ങൾ പഠിച്ചു, നിങ്ങളൊരു ഡിഗ്രി കരസ്ഥമാക്കി, നിങ്ങളത് ജോലിക്ക് പോകണം.
അപ്പൊ ഇപ്പൊ ഭയങ്കര ഹാപ്പിയാണോ?
ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പം അങ്ങോട്ട് ഇനിയിപ്പം ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് പോയാലും ഞാൻ സന്തോഷം കൊണ്ടേ പോവുള്ളൂ.
തങ്കമ്മ വളരെ ഹാപ്പിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Anjali Sreejitha Raj, in reporter Kochi.